നമ്മുടെ രാജ്യം തെരഞ്ഞെടുപ്പിന്റെ വലിയ ചൂടിലാണ്. ഈ തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ നടക്കാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുന്ന പാർട്ടി ഏതാണെന്നറിയോ? നമ്മുടെ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന C P M ആണ്. അതായത് ഇടതുപക്ഷ കക്ഷികൾ എന്നല്ല ഞാൻ പറയുന്നത്, C P M എന്ന പാർട്ടിയാണ്. മിക്കവാറും ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ C P M എന്ന പാർട്ടി ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെട്ട് ഒരു ലോക്കൽ പാർട്ടിയായിട്ട്, സ്വന്തമായി ചിഹ്നം പോലും ഇല്ലാത്ത ഒരു സാധാരണ പാർട്ടിയായി മാറും എന്നാണ് മനസ്സിലാകുന്നത്. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, ബംഗാളും ത്രിപുരയും ഒക്കെ പൊളിഞ്ഞ് അടുങ്ങിയപ്പോൾ തുടങ്ങിയതാണ്. കേരളത്തിൽ അതിൻ്റെ അവസാന ആണിക്കല്ല് അടിക്കുന്നതേ ഉള്ളൂ. നമുക്കറിയാലോ, ലോകത്ത് ആദ്യമായി തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിൽ വന്ന സ്ഥലമാണ് നമ്മുടേത് ഈ കൊച്ചു കേരളം. അവിടെ തന്നെ സി പി എമ്മിന്റെ അവസാനത്തെ ആണിക്കല്ലും ഊരി വിടുന്നു വിടേണ്ടി വരുന്നു എന്നത് ഒരു വല്ലാത്തൊരു അവസ്ഥയാണ്. ഇപ്പൊ നോക്കൂ, ഈ ഒരു അവസ്ഥയിൽ, ഈ വർത്തമാന, ഈ രാഷ്ട്രീയ, ഈ സാമൂഹ്യ അന്തരീക്ഷത്തിൽ കേരളത്തിൽ നിന്ന് എത്ര സീറ്റ് സി പി എമ്മിന് സ്വന്തം നിലയിൽ പിടിക്കാൻ പറ്റും? അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ പിടിക്കണം, അപ്പോഴാണ് ആകുന്നത്. സ്വതന്ത്രം ജയിച്ചിട്ട് കാര്യമില്ല. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് സംസ്ഥാനങ്ങളിലായി മിനിമം പതിനൊന്ന് സീറ്റുകൾ കിട്ടണം. എങ്ങനെ? കേരളത്തില് ഒരു ഒമ്പതെണ്ണം എടുത്തിട്ട് ബാക്കി രണ്ടെണ്ണം മറ്റു സംസ്ഥാനത്ത് കിട്ടിയാലും മതി എങ്ങനെയെങ്കിലും. ബംഗാളിലുണ്ടോ? ബംഗാളിൽ C P M ഭരിച്ചിരുന്ന ഒരു സംസ്ഥാനമാണ്. അവിടെ നിന്ന് നിലവിൽ ഒരു എം പിയും ഇല്ല, ഒരു എം എൽ എയും ഇല്ല. അപ്പോൾ അവിടെ നിന്ന് നോക്കണ്ട, അവിടെ നിന്നൊരു എം പി സ്ഥാ ഒരു എം പി കിട്ടുമെന്ന് കരുതണ്ട. മറ്റു സംസ്ഥാനങ്ങൾ കിട്ടുമെന്ന് അറിയില്ല. ഇനി തമിഴ്നാടാണ് പിന്നെ പ്രതീക്ഷയുള്ളത്. തമിഴ്നാട്ടിൽ എന്താവുമെന്നും അറിയില്ല. കേരളവും തമിഴ്നാടും കൂടെ കിട്ടിയിട്ടും കാര്യമില്ല. അതായത് മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്ന് പതിനൊന്ന് സീറ്റ് കിട്ടണം, എങ്കിൽ മാത്രമേ ദേശീയ പദവി നിർത്തണോ വേണ്ടയോ എന്നുള്ളതിനൊരു ഒരു അല്പം പ്രതീക്ഷയോടെ പിടിച്ചു നിൽക്കാൻ പറ്റൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായും പോകും. നിങ്ങൾ ഈ ഇലക്ഷനിൽ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇവിടെ സ്ഥാനാർത്ഥികളെ നിർത്തിയത് C P M അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ പരമാവധി സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. നേരത്തെ പല സ്ഥലങ്ങളിലും, കേരളത്തിന്റെ പല സ്ഥലങ്ങളിലും, ഇടുക്കിയിലടക്കം പലയിടങ്ങളിലും സ്വതന്ത്രരാക്കി, ഇടതുപക്ഷ സ്വതന്ത്രരെയാണ് നിർത്തി വിജയിപ്പിച്ചിരുന്നത്. എന്നാൽ ഇപ്പോ ആ സ്വതന്ത്രരൊക്കെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിലാണ് മത്സരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ സ്വതന്ത്ര പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നത്? പാർട്ടിയോടുള്ള ഒരു ഇഷ്ടം കൊണ്ടോ അല്ലെങ്കിൽ പാർട്ടി വലുതായതുകൊണ്ടല്ല. C P M എന്ന പാർട്ടി ഇപ്പോ ഈ ഇലക്ഷനിൽ പതിനൊന്നിന് താഴെ മൂന്ന് സംസ്ഥാനങ്ങളിൽ വന്നാൽ കഥ കഴിഞ്ഞു, അത് തന്നെ. പിന്നെ ദേശീയ പാർട്ടി എന്ന് പറയാൻ പറ്റൂല, പോളിറ്റ് ബ്യൂറോന്റെ ആവശ്യമില്ല. പിന്നെ കേരളത്തിലിരുന്ന് കാണ്ട് pinarayi vijayan തന്നെ ഭരിക്കാം, അതല്ലെങ്കിൽ ഗോവിന്ദ മാഷക്ക് തന്നെ ഭരിക്കാം, യെച്ചൂരിക്കും എല്ലാവർക്കും നേരെ കേരളത്തിലേക്ക് പോരാം. ദേശീയ പാർട്ടി എന്ന് പറഞ്ഞ് വേണമെങ്കിൽ അവിടെ വെറുതെ ഇരിക്കാം, അതൊക്കെ നടക്കുള്ളൂ. ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ ദേശീയ പാർട്ടി എന്നൊരു സാധനം തന്നെ പിന്നെ ഉണ്ടാവില്ല. നിലവിൽ നമ്മളൊന്ന് കണക്കൂട്ടിയാലോ എത്ര പേരാണുള്ളത്?
മൂന്ന് അംഗങ്ങൾ പാർലമെന്റിൽ സി പി എമ്മിന്റെ മൂന്ന് എം പിമാരാണ് നിലവിലുള്ളത്. രണ്ടായിരത്തി നാലില് സി പി എമ്മിന് നാൽപ്പത്തി മൂന്ന് എം പിമാരുണ്ടായിരുന്നു പാർലമെന്റിൽ. രണ്ടായിരത്തി ഒമ്പത് എത്തിയപ്പോൾ പതിനാറ് പേരായി, രണ്ടായിരത്തി പതിനാലില് ഒൻപത് പേരായി, രണ്ടായിരത്തി പത്തൊമ്പത് എത്തിയപ്പോൾ മൂന്ന് പേരായി. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് എത്ര പേരുണ്ടാവും? ഒന്ന് കണക്കൂട്ടിയാൽ മതി. അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ പാർലമെന്റിലേക്ക് മത്സരിച്ച് ജയിക്കുന്ന പതിനൊന്ന് എം പിമാർ മൂന്ന് സംസ്ഥാനങ്ങളിലായി ഇന്ത്യയിൽ ഉണ്ടാവുമോ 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 എന്നുള്ളൊരു ഞെട്ടലിലാണ് ഇപ്പൊ സി പി എം. അതാണ് ഈ വാൽമേത്തി പിടിച്ചുള്ളൊരു പോക്ക്. അത് കിട്ടിയില്ലെങ്കിൽ ഈ പാർലമെന്റ് ഇലക്ഷൻ റിസൾട്ട് വന്നു കഴിയുമ്പോൾ പിന്നെ സി പി എം ദേശീയ പാർട്ടി അല്ല. ഒരു അഞ്ചു കൊല്ലം കൂടി അടുത്ത എൽ ഡി എഫ് സർക്കാർ ഇവിടെ ഭരിച്ചു കഴിയുമ്പോൾ പിന്നെ സ്വാഹ, സി പി എം എന്ന പാർട്ടി സ്വാഹ.